എന്താണ് റഹാന നിനക്കൊരു നാണം?
ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് ഉമ്മയുടെ വീട്ടിലാണ് നോമ്പ് തുറ. ഉമ്മയുടെ ഉപ്പയും ഉമ്മയൊക്കെ ഉണ്ട്, വല്ലുപ്പച്ചിയും ഇമ്മയും. അപ്പോൾ അവരെല്ലാവരും ഉള്ളതുകൊണ്ട് മക്കളെല്ലാവരും വിളിച്ച് ഞങ്ങൾക്ക് നോമ്പ് തുറയായിരുന്നു. കസ്റ്റാർഡാണത്, ഫ്രൂട്ട് സാലഡ് എന്നൊക്കെ പറയും നമ്മളെ നാട്ടിൽ.
ഇത് ഫ്രൂട്ട് സലാഡാ.
അല്ല, കസ്റ്റാർഡിനുള്ളിൽ ഫ്രൂട്ട്സ് ഇട്ടതാണ്.
സമൂസ, കട്ട്ലേറ്റ്.
ആ, എനിക്ക് സ്പെഷ്യൽ ഉണ്ടായിരുന്നു ചിക്കൻ സമൂസയും ചിക്കൻ കട്ട്ലേറ്റും. ഞാൻ ബീഫും മട്ടനൊന്നും കഴിക്കില്ല.
ബീഫ് ബീഫ് വിരോധിയാ.
അങ്ങനെയല്ല, പണ്ട് മുതലേ കഴിക്കില്ല. പിന്നെ കസ്കസിട്ട നാരങ്ങ വെള്ളം, തരിക്കഞ്ഞി.
തരി കാച്ചിയത്.
തരിക്കഞ്ഞി.
ഞങ്ങളവിടെ തരി കാച്ചിയെന്ന് പറയണം.
ആ, എന്താണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇക്കൂന് വലിയ താല്പര്യമില്ലാത്തൊരു സാധനമാണ് തരിക്കഞ്ഞി. ഇതൊക്കെ ഇങ്ങനെ ഓരോരുത്തർക്ക് ഓരോ പ്ലേറ്റ് പ്ലേറ്റാക്കി സെറ്റ് ചെയ്ത് നിരത്തി വെച്ചു.
അത് കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. കുറേ പേരുണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ, അത്രയും പേര് വിളിച്ചിട്ടില്ലായിരുന്നു.
വിളിച്ചിട്ടില്ല.
നമുക്ക് വളരെ കുറച്ച് പേരെ വിളിച്ച് ചെറിയൊരു നോമ്പറ ഉപ്പായും ഞാൻ നടത്തിയതാണ്. അതായത് ഉമ്മച്ചിയുടെ ഉപ്പായും ഉമ്മായും.
ആ, പിന്നെ കുറേ കുട്ടിപ്പട്ടാളങ്ങളുണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര ആക്റ്റീവായിരുന്നു. കാണിച്ചുതരാം.
എന്താണ് അവിടെ ഉടായ്പ ഒപ്പിച്ചത്?
ആ വണ്ടിയുടെ കിക്കർ ഇരിക്കണത് കൊള്ളായിരുന്നു കേട്ടോ.
അവൻ എന്തോ ഒരു ഉടായ്പ ഒപ്പിച്ചിട്ട് വന്നേക്കണേ.
ഇവന്റെ അതിൻ്റെ അകത്തോണ്ട് കാലുണ്ട്, അതിലേ കൊണ്ട് കാലുണ്ട്.
എന്തോ ഉടായ്പാടാ ഒപ്പിച്ചത് നീ? ശരിക്കും നിന്റെ വീട് എവിടെ?
അവന് വീട് കാപ്പി പറമ്പിൽ.
എറണാകുളത്ത്.
ഏ, എറണാകുളത്താ?
എറണാകുളത്ത്.
എറണാകുളത്താണ്.
എറണാകുളത്ത് എവിടെയാണ്?
ആ, കുന്നമംഗലം.
എറണാകുളത്ത് കുന്നമംഗലം.
എറണാകുളത്ത് കുന്നമംഗലത്ത്.
ആ.
കുന്നമംഗലത്ത് എവിടെയാണ്?
നിന്റെ വാപ്പാന്റെ പേരെന്താടാ?
കുന്നമംഗലത്ത് പള്ളിയില്.
കുന്നമംഗലത്തെ പള്ളിയിലാണ് വീട്. കുന്നമംഗലത്തെ പള്ളിയിൽ എവിടെ വീട്?
നേരെ പോവാ, പിന്നെ ഒരു റൈറ്റ് ഉണ്ടായിരുന്നു, ആ റൈറ്റിലേക്ക് വളയാം.
ആണോ? ശരിക്കും സ്ഥലം എവിടെയാണ്?
എനിക്ക് സ്ഥലം എവിടെയാന്ന് എനിക്കറിയില്ല.
എല്ലാം വീട്ടിലുണ്ടാക്കിയതാണ്. ഉമ്മിയും അമ്മയൊക്കെ രാവിലെ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും വൻ കുക്കിങ്ങിലായിരുന്നു.
എന്റെ ഉമ്മച്ചിനെ വീണ്ടും കാണിച്ചു.
എന്നോട് കുറച്ച് ഒരുങ്ങി വരാൻ പറഞ്ഞത്.
അതാണ് ഞങ്ങളുടെ വല്ലുപ്പച്ചി. അപ്പുറത്ത് ഇഞ്ഞ,
വല്യപ്പച്ചനെ പോലത്തെ ഒരു കസിനാണ് കൂടെ ഉള്ളത്.
ഇത് മാമ.
ബാക്കി ആ അവിടെ നിൽക്കണത് ഒരു പുതിയാപ്പിളയായിരുന്നു. അവരുടെ കല്യാണം ഈ അടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ.
നോമ്പുണ്ടോ? ഏ, ഉണ്ടാ? ശരിക്കാ സത്യം പറടാ, നീ അല്ലേ മുന്തിരി കഴിച്ചെന്ന് പറഞ്ഞ നേരത്തെ? നിനക്കണ്ടോ നോമ്പ്? ഇല്ലേ? എന്നിട്ടാണ് ഇത് കഴിക്കാൻ വന്നിരിക്കണ ആള്. ചിരിക്കണ നോക്കിയോള്.
മണവാട്ടി എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് കുറേ തിന്നാൻ തന്നു. എല്ലാവരുടെ പ്ലേറ്റിലുള്ളതിനേക്കാളും കൂടുതൽ.
ഒരുങ്ങി വരാൻ പറഞ്ഞപ്പോ കൂടുതൽ ഒരുങ്ങി വന്നു.
ഏയ്, ഈ കുഞ്ഞെ കൊണ്ട് ഒരുക്കിച്ചതാ. ഞാൻ കുഞ്ഞു കമ്മലൊക്കെ ഇട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ നോമ്പ് തുറ വിശേഷങ്ങൾ. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ എപ്പോഴും എപ്പോഴും നോക്കിയിരിക്കുക.